നദികൾ ഒഴുകുന്നതുകൊണ്ടുതന്നെ ലോകചരിത്രത്തിലെ ഏറ്റവും കഠിനവും മൃഗീയവുമായ പ്രൊജക്ടുകളിൽ ഒന്നായിരുന്നു സെയിന്റ് പീറ്റേഴ്സ്ബർഗ് നഗരത്തിന്റെ നിർമ്മാണം. കാർഷിക മേഖലയിൽ കുടിയാന്മാരായി ജീവിക്കുന്നവരെയും തടവുപുള്ളികളെയും സൈനികരെയുമാണ് പുതിയ തലസ്ഥാന നഗരി പണിതുയർത്താനായി പീറ്റർ ചക്രവർത്തി ഉപയോഗപ്പെടുത്തിയത്. ലോകചരിത്രത്തിൽ മഹാനായി അറിയപ്പെടുന്നുണ്ടെങ്കിലും മാനവികതയുടെ ചരിത്രത്തിലെ രക്തപങ്കിലങ്ങളായ അധ്യായങ്ങളായിരുന്നു ബലം പ്രയോഗിച്ച് അദ്ദേഹം ചെയ്യിച്ച ഈ ജോലികൾ. കൊടുംതണുപ്പിലും കഠിനമായ ജോലിക്കിടയിലും രോഗവും പട്ടിണിയും മൂലം ഒരു ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. പക്ഷേ തന്റെ ലക്ഷ്യം നേടിയെടുക്കുന്നതിൽ നിർബന്ധ ബുദ്ധിക്കാരനായ ഭരണാധികാരിയായിരുന്നു പീറ്റർ the great. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കെട്ടിടങ്ങൾക്കടിയിൽ തന്നെ പീറ്റർ കുഴിച്ചുമൂടി. ബാൾട്ടിക് സമുദ്രത്തിനും നേവാ നദിക്കുമിടയിൽ തൊണ്ണൂറ് കനാലുകളും ചെറുനദികളുമാണ് സെന്റ് പീറ്റേഴ്സ്ബർഗിലുണ്ടായിരുന്നത്. ഈ നദികൾക്ക് കുറുകെ പാലങ്ങളും കനാലുകളും പണിതും നഗരത്തിൽ ആധുനികമായ ചത്വരങ്ങളും റോഡുകളും നിർമ്മിച്ചും തന്റെ രാജധാനിയെ യൂറോപ്പിലെ മറ്റേത് നഗരത്തെക്കാളും മനോഹരമാക്കാനാണ് പീറ്റർ ശ്രമിച്ചത്.